ഹായ് ഹലോ, അപ്പോൾ അത് തന്നെയാണ് പാഷൻ ഫ്രൂട്ട് ഉപയോഗിച്ചിട്ട് നല്ല അടിപൊളി റിസൾട്ട്. അതായത് ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ഈ ഫേഷ്യൽ ചെയ്ത് വരുന്ന ആ സെയിം ഒരു റിസൾട്ട് കിട്ടുന്ന നല്ല അടിപൊളി ഒരു സംഭവമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പാഷൻ ഫ്രൂട്ട് എടുക്കാം. ദേ ഇതുപോലെ ഇത് അത്യാവശ്യം വിളഞ്ഞ ഒരു പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. കുറച്ചും കൂടെ നല്ല പഴുത്ത പാഷൻ ഫ്രൂട്ട് കിട്ടുവാണെങ്കിൽ നിങ്ങളതെടുത്തോളൂ. നമുക്കതിൻ്റെ ഏകദേശം ഒരു വലിയ ടേബിൾ സ്പൂണോളം മാത്രം നീര് മതി. പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല ശുദ്ധമായ തേങ്ങാപ്പാലാണ്. അത് ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ നമ്മൾ തേങ്ങ തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കരുത്. നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാൽ തന്നെയായിരിക്കണം. ഒരു അരപ്പിടി തേങ്ങയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കട്ടിയായിട്ട് ഈ ഒരു തേങ്ങാപ്പാൽ ഒരു സ്പൂൺ മതിയല്ലോ, അപ്പോൾ അത് പിഴിഞ്ഞ് കിട്ടും. പിന്നെ നമ്മളിനി അതിൽ ചേർക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കടലമാവ് പൊടിയാണ് കേട്ടോ. അത് കടലമാവ് പൊടിയോ ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം. നമുക്ക് ജസ്റ്റ് അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കട്ടിക്ക് വേണ്ടിയിട്ട് മാത്രം ചേർക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ്. അപ്പോൾ ഇതൊരിക്കലും നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. അതെന്താണേലും നമ്മൾ ചേർക്കുക തന്നെ ചെയ്യണം കേട്ടോ. കാരണം നല്ലൊരു റിസൾട്ട് ആ ഒരു പാഷൻ ഫ്രൂട്ടിനൊപ്പം ചേർന്ന് കിട്ടുന്നത് ഈ ഒരു പഞ്ചസാര ചേർക്കുമ്പോഴാണ്. അപ്പോൾ അതെന്താണേലും ഷുഗർ ഒരിക്കലും നമ്മൾ സ്കിപ്പ് ചെയ്യരുത്, അത് ഉറപ്പായിട്ടും ചേർക്കണം. പിന്നെ അപ്പോൾ നമുക്കിനി നേരെ ഈ ഒരു കൂട്ട് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ എൻ്റെ ഫേസ് കണ്ടില്ലേ, മൊത്തത്തിലൊന്ന് ഡാർക്കായിട്ടിരിക്കുവാണ്. കാരണം പനിയൊക്കെ പിടിച്ചും എല്ലാം കൊണ്ടും മൊത്തത്തിൽ ശ്രദ്ധയൊന്നും ഇല്ലാഞ്ഞിട്ട് കുറച്ചേറെ ഡാർക്കായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് വളരെ സോഫ്റ്റായിട്ട് നമ്മുടെ ഫേസാണെന്നുള്ള ചിന്തയിൽ വളരെ സോഫ്റ്റായിട്ട് ഒത്തിരി ബലമൊന്നും പിടിക്കാതെ ഫേസ് ഫുള്ളായിട്ടും നെക്കിലൊക്കെ ഒന്ന് പതിയെ പതിയെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഞാൻ എൻ്റെ ഒരു കയ്യിലും കൂടെ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ബെറ്റർ റിസൾട്ട് എനിക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കയ്യിലും കൂടെ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തു. ഇപ്പോൾ ഏകദേശം ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഫുള്ളായിട്ടൊന്ന് മാറ്റാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ തുണി ഉപയോഗിച്ച്, നനഞ്ഞ തുണി ഉപയോഗിച്ചതേ മാറ്റി. അയ്യോ, കവള് ഫസ്റ്റ് ഇങ്ങനെ തുടച്ച് വന്നപ്പോൾ തന്നെ എനിക്ക് നല്ല റിസൾട്ട്. കാരണം എൻ്റെ മുഖം ഭയങ്കരമായിട്ടങ്ങ് ഡാർക്കായിട്ടിരിക്കുമായിരുന്നു, കുറച്ച് നന്നായിട്ട് ഡാർക്കായിട്ടിരിക്കുമായിരുന്നു. ആദ്യത്തെ വീഡിയോ കാണുമ്പം തന്നെ അറിയാമല്ലോ. അപ്പോൾ ഇപ്പോൾ ഇത് നല്ലൊരു പെട്ടെന്ന് നല്ലൊരു ബ്രൈറ്റ്നെസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ്. നന്നായിട്ട് നല്ല രീതിയിൽ എനിക്ക് നല്ലതായിട്ട് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഞാൻ വെട്ടത്തിലേക്ക് നിൽക്കുമ്പോൾ കണ്ടോ ആ ഒരു ഫേസിൻ്റെ ഡിഫറൻസ് നോക്ക്. നേരത്തെ കണ്ടിരുന്നതേ കണ്ടോ ആ ഒരു ഫേസും ഇപ്പോൾ ഉള്ള ഒരു ഫേസും തമ്മിൽ നല്ലൊരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. അതായത് നമ്മൾ പാർലറിലൊക്കെ പോയിട്ട് ഫേഷ്യൽ ചെയ്തിട്ടൊക്കെ വരുന്ന അതേപോലെ ഒരു അടിപൊളി വെറും ഇരുപത് മിനിറ്റ് സമയം മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ള. ഇരുപത് മിനിറ്റ് ഞാൻ ഇരുന്നില്ല, പതിനേഴ് മിനിറ്റോ മറ്റോ ഇരുന്നിട്ടുള്ളൂ. കയ്യും ദേ അതുപോലെ തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് ആയിട്ടുണ്ട്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Tata, bye bye.